സുഹൃത്തുക്കളെ, നമുക്കിന്നൊരു sugyan ഉണ്ടാക്കിയാലോ? sugyan മറ്റേ ചായക്കടയിലൊക്കെ കിട്ടുന്ന രീതിയിലുള്ള സുഖിയനില്ലേ, അതൊന്നുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു കുറച്ച് ചെറുപയർ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം കുറച്ച് തേങ്ങയും ഇട്ടിട്ടുണ്ട്. അതുപോലെ ഞാൻ കുറച്ച് ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ചിരണ്ടിയിടണം. ഓക്കെ, അപ്പോൾ ഞാനതൊന്ന് ശർക്കരയൊക്കെ ചിരണ്ടിയിട്ടിട്ട് വീണ്ടും കാണിക്കാം. അപ്പോൾ നമ്മുടെ sugyan ഉണ്ടാക്കാനുള്ള ചെറുപയറും തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലോട്ട് ഞാൻ ഇനിയിപ്പോൾ ഇത് എണ്ണ ചൂടായാൽ മതി. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്കിട്ട് റെഡിയാക്കണം. എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ sugyan ഉണ്ടാക്കാനായിട്ടുള്ള പയറൊക്കെ ഞാൻ ഇപ്പോൾ ഇങ്ങനെ ബോൾ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അടുത്ത് ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനതിൻ്റെ ബാറ്റർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് അതിൻ്റെ ബാറ്റർ ഇരിക്കുന്നത്. അപ്പോൾ ആ ബാറ്ററിലേക്ക് ഇട്ടിട്ട് നേരെ എണ്ണ ചൂടായിട്ടുണ്ട്, എണ്ണയിലേക്കിടും. നമ്മൾ ഈ ബാറ്റർ റെഡിയാക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഈ ഒരു രീതിയിൽ റെഡിയാക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എണ്ണ എടുക്കുമ്പോഴേ നമുക്കത് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് എണ്ണയിലേക്ക് ഇടുമ്പോഴൊക്കെ. ബാറ്റർ റെഡിയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കറക്റ്റായിരിക്കണം. അല്ലെ ഇഡ്ഡലി മാവിനൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ദോശയ്ക്കൊക്കെ കുഴച്ചെടുക്കുന്ന നമുക്ക് ആവണം. അപ്പോൾ ഞാൻ ഒരെണ്ണം ഒരു സാമ്പിളിന് ഞാൻ ഇട്ട് നോക്കുവാണ്. കണ്ടോ, ഇതേപോലെ തന്നെ നേരെ ഇങ്ങനെ ഇടുക. ഓക്കെ, അതുപോലെ തന്നെ അടുത്തത് ഈ ബാറ്ററിനകത്ത് മുക്കിയിട്ട് നേരെ ഇതിലേക്കിടുക. ഇടുമ്പോൾ അത് പൊട്ടിപ്പോകാതെ നോക്കണം കേട്ടോ. തീ കുറച്ച് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ sugyan റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. ഏകദേശം റെഡിയാവുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് കണ്ടോ, ഇതിങ്ങനെ ഒട്ടി പിടിക്കാതെ നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇങ്ങനെ ഇതിപ്പോൾ പ്രത്യേകിച്ച് വേകേണ്ട കാര്യമൊന്നുമില്ല, കാരണം ഇതിൻ്റെ ഈ പുറമൊന്നൊക്കെ ഒന്ന് റെഡിയായാൽ മതി.
പിന്നെ ഈ പയറൊക്കെ വെന്തതായതുകൊണ്ടേ കുഴപ്പമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാ ഇത് പയർ വെന്തതാണ്, പിന്നെ തേങ്ങയുള്ളൂ, തേങ്ങ കുഴപ്പമില്ല, അത് എണ്ണയ്ക്കകത്തുള്ളത്. ഇതിൻ്റെ ബാറ്ററി മാത്രം ഒന്ന് ഇതായാൽ മതി, ഒന്ന് റെഡിയായാൽ മതി.